നമ്മൾ നിസ്സാരമായി കാണുന്ന ചില ബൗദ്ധിക ഹീലിംഗിന്റെ ടെക്നിക്സ് ഭയങ്കര പവർഫുൾ ആയിരിക്കും. രാവിലെ ഈ പറയുന്ന ബ്രെയിൻ ഷാർപ്പാവാൻ വേണ്ടി ബുദ്ധനെ മാത്രം മനസ്സിൽ സങ്കല്പിക്കുക, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. അസുഖങ്ങൾ വരാതിരിക്കാൻ സൂര്യോപാസനയെക്കാളും വേറൊരു ഉപാസന ഇല്ല എന്ന് പറയുന്നത്. പ്രതിഭയുടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ ഓടിക്കൊണ്ടിരിക്കുക, എന്തെങ്കിലും ചെയ്യാല്ലേ ഞാൻ മരിച്ചു. ചേട്ടാ എന്നെ തള്ളിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് വണ്ടിയുടെ ഇടയിൽ പോകാൻ ടെൻഡൻസി തോന്നുന്നു. അത് കുറേ സമയം കാണുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇവിടെ മനസ്സിൽ കാണുന്ന വിഷ്വലൈസേഷൻ സ്വാഭാവികമായിട്ടും വെള്ളത്തിൽ റിഫ്ലക്ട് ചെയ്യും.
പ്രതിഭയുടെ ചേട്ടൻ പല വീഡിയോകളിലായിട്ട് ഭൗതിക് ഹീലിംഗിന്റെ പല തലങ്ങളെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ
ഭൗതിക് ഹീലിംഗ് എന്ന് പറയുന്നത് ബുദ്ധൻ കണ്ടെത്തിയ ഒരു ധ്യാന രീതിയാണ്.
അതെ
അപ്പം ഈ ധ്യാന രീതി കൊണ്ട് നമ്മുടെ ബ്രെയിൻ ഷാർപ്പാക്കാൻ അല്ലെങ്കിൽ ബ്രെയിനിന്റെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട്, ഇപ്പം നമ്മളെ പറ്റി നമുക്കൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
അതെ അതെ അതെ
അതേപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇത് കാരണം ഉറക്കമില്ലായ്മ.
അതെ അതെ അതെ
അപ്പം ഇതിൽ നിന്നെല്ലാം ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ടെക്നിക്സ് ഉണ്ടോ?
ഒരുപാട് വഴികളുണ്ട്. ഈ ടെക്നിക്ക് പറയുന്നതിന് മുൻപായിട്ട് നമ്മുടെ റോജിൻ ബാബാജി ഇല്ലേ, റോജിൻ ബാബാജി ഒരാൾക്ക് എൻ്റെ നമ്പർ കൊടുത്തിട്ട് ഒരു 2 ദിവസം മുമ്പ് ഒരാൾ എന്നെ വിളിച്ചു.
ഉം, ഉം,
പല പ്രാവശ്യം റോജിൻ്റെ കെയർ ഓഫിൽ കുറച്ച് പേര് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം മുമ്പ് വിളിച്ച ആള് എന്നെ വിളിച്ചിട്ട് പറയും, പ്രതിഭ ഞാൻ ഓടിക്കൊണ്ടിരിക്കുക, എൻ്റെ പുറകിൽ ഏതൊരു ശക്തിയുണ്ട്, എന്നെ ഓട്ടി നിർത്തുന്നില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് സ്പീഡിൽ പറയുക.
ഉം,
അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് സ്ലോലി പറയുമോ എന്ന് ചോദിച്ചു. പ്രതിഭ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ ഓടിക്കൊണ്ടിരിക്കുക, എന്നെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും, ഇതാണ് പറയുന്നത്.
ഉം,
ഞാൻ പക്ഷേ എവിടുന്ന നമ്പർ കിട്ടിയ? റോജിൻ ബാബാജി എന്നിട്ടാണെന്ന് പറഞ്ഞു. പുള്ളി പിന്നെ ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല. ഇങ്ങനെ തന്നെ പറയാ, ചേട്ടാ എൻ്റെ ബാക്കിലൊരു ശക്തിയുണ്ട്, എന്നെ ഫോഴ്സ് ചെയ്യുന്നു, എന്നെ തള്ളുന്നു, ചേട്ടാ എന്നെ എങ്ങനെ ഞാൻ പറഞ്ഞു രക്ഷിക്കാൻ ഞാൻ ആരുമല്ല. റോജിൻ കൊടുത്തത് മേ ബി ബൗദ്ധിക ഹീലിംഗ് ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ശിവോഹം പ്രൊട്ടക്ഷൻ ആയിരിക്കാം. ശിവോഹം പ്രൊട്ടക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് പ്രിവെന്റീവ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുക.
ഉം,
പക്ഷേ ഇങ്ങനൊരു സംഭവം വന്നാൽ നിങ്ങൾ റൈറ്റ് എക്സ്പേർട്ടിനെ തന്നെ കാണണം. ചേട്ടാ എന്തെങ്കിലും വഴി കാണണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ ഇടയിലേക്ക് ആക്സിഡന്റിലേക്ക് പോകുന്ന ടെൻഡൻസി വരുന്നുണ്ട്.
ഉം,
എപ്പോഴും ഒരാളെ നമുക്ക് ഒരു നിമിഷം ഏതെങ്കിലും വഴി സൈക്കോളജിക്കലിയോ ഇമോഷണലിയോ ഇന്റലിജൻസ് വഴിയോ അല്ലെങ്കിൽ നമുക്ക് ഇന്റലിജന്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്പിരിച്വലി നമ്മളെ എംപവർമെന്റിൽ കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ അതാണ് വലുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം,
ഞാനിതുപോലെ കൈവിട്ടു പോയ സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒന്നവിടെ നിൽക്കൂ. ചേട്ടാ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ തള്ളിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു സെക്കൻഡ് നിങ്ങൾ എൻ്റെ വോയിസ് കേൾക്കുമെന്ന് പറഞ്ഞു. ഞാനൊരു ബൗദ്ധിക ഹീലിംഗിൻ്റെ ഒരു സാധനം പുള്ളിയുടെ ഇട്ടുകൊടുത്തു. ഞാനിങ്ങനെ പറഞ്ഞു, ഇതൊന്നും നിങ്ങൾ കേൾക്കൂ, നിങ്ങളെ തള്ളില്ല എന്ന് പറഞ്ഞു.
ഉം,
ചേട്ടാ എന്നെ തള്ളിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് വണ്ടിയുടെ ഇടയിൽ പോകാൻ ടെൻഡൻസി തോന്നുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ കോട്ടയത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. കോട്ടയത്ത് തിരുനക്കര മഹാദേവ ക്ഷേത്രം വളരെ ഫേമസ് ആണ്.
ഉം,
നിങ്ങൾ വളരെ പെട്ടെന്ന് മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു സംധാരയോ എന്തെങ്കിലും ചെയ്യിപ്പിക്കൂ, അതുവരെ നിങ്ങൾ ഇവിടെ പിടിച്ചെടുത്താനുള്ള സംഭവം ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. ഞാനൊരു ബൗദ്ധിക ഹീലിംഗിന്റെ സംഭവം ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞു കൊടുത്തു. അത് നോർമലി അത് അദ്ദേഹത്തിന്റെ നല്ല കാലം കൊണ്ടാണോ അല്ലെങ്കിൽ ദൈവനിയോഗമായിട്ടാണോ അല്ലെങ്കിൽ ആ സമയത്ത് അങ്ങനെ പറയാൻ തോന്നിയതുകൊണ്ടാണോ എന്നറിയില്ല, പുള്ളിക്കാരൻ അവിടെ നിന്നു, അനങ്ങിയിട്ടില്ല. ഞാനപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് നമ്മൾ നിസ്സാരമായി കാണുന്ന ചില ബൗദ്ധിക ഹീലിംഗിന്റെ ടെക്നിക്സ് ഭയങ്കര പവർഫുൾ ആയിരിക്കും. പുള്ളി അവിടെ നിന്നും അനങ്ങിയിട്ടില്ല. അതായത് എത്ര ഫോഴ്സ് ബാക്ക് ചെയ്യുന്ന വന്നാലും ചില സംഭവങ്ങൾക്ക് അതിന് മേളിൽ വരാൻ പറ്റില്ല എന്ന് പറയുന്നത് ആ സാക്ഷാൽ പ്രപഞ്ചത്തിന്റെ ഒരു നമ്മൾ വിശ്വസിക്കുന്ന ഒരു എനർജിയുടെ സംഭവമാണ്. അപ്പോൾ ഇപ്പൊ രാഹുൽ ചോദിച്ചതിനകത്ത് എത്രയോ കുട്ടികൾ അല്ലെങ്കിൽ വലിയ ആൾക്കാർ ഉറങ്ങുന്ന സമയത്ത് ഇടയ്ക്ക് പേടിച്ചുണരും, അല്ലെങ്കിൽ ഉറക്കം വരില്ല, ടെൻഷൻ കൊണ്ട് പൂർണ്ണമായിട്ടും വല്ലാത്തൊരവസ്ഥയിലാവും.
അതെ. അല്ല, എനിക്ക് തന്നെ പല ആളുകളെ അറിയാം, ഉറങ്ങാൻ കഴിയില്ല, രാത്രിയിൽ ഇങ്ങനെ കട്ടിലേ കിടക്കും പല ദിവസങ്ങളും, പിന്നെ മരുന്നുകളും ബാക്കി കാര്യങ്ങളുമായിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ
അവർക്കെല്ലാം ഏറ്റവും വലിയ ഉപകാരമായിരിക്കും അങ്ങനെ എന്തെങ്കിലും ഒരു ടെക്നിക്സ് കിട്ടിക്കഴിഞ്ഞാൽ.
കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പൊ നോർമലി നമ്മൾ ഉറങ്ങാൻ പറ്റാത്ത ഒരാളാണ്, അവർക്ക് കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും സംഭവം ചെയ്യേണ്ടത് ബുദ്ധന്റെ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള കുറേ ടെക്നിക്സുകളിൽ ഒന്നാണ് ബുദ്ധനെ നമ്മൾ വിഷ്വലി കാണുക.
ഉം.
ബുദ്ധൻ ഇരിക്കുന്ന രീതിയിൽ നമ്മൾ വിഷ്വലി കാണുക. ബുദ്ധൻ എവിടുന്നാണ് ബോധോദയം വന്നത്, എവിടുന്നാണ് വന്നത്, ഏത് മരത്തിന്റെ അടിയിൽ നിന്നാണ് വന്നത്, ഇതൊക്കെ നമുക്ക് അറിയാനുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ ബുദ്ധനെ നമ്മൾ വിഷ്വലി കാണുക, ചിന്മുദ്രയിലിരിക്കുക. ചിന്മുദ്ര ഇതാണല്ലോ, ഇതെല്ലാവരും പഠിപ്പിക്കുന്ന കാര്യമാണ്, ഞാനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല.
ഉം.
ചിന്മുദ്ര ഇരുന്നതിന് ശേഷം ബുദ്ധനെ നമ്മൾ സാങ്കല്പികമായിട്ട് കാണുക. അപ്പോൾ രാവിലെ സൂര്യോദയ സമയത്ത്, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് കിഴക്ക് ഭാഗത്തേക്ക് നമ്മൾ അഭിമുഖമായിരുന്നിട്ട് നമ്മൾ ബുദ്ധനെ നോക്കുകയാണ്.
ഉം.
ബുദ്ധനെ വിഷ്വലി കാണുന്നു. നമ്മൾ ആരെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? സൂര്യനെ പ്രാർത്ഥിക്കണം.
ഉം.
സൂര്യൻ ആരാണ്? പ്രപഞ്ചനാഥൻ സൂര്യനാണ് അല്ലെ? മഹാദേവനാണ് സൂര്യൻ എന്ന് പറയുന്നത് അല്ലെ?
ഉം.
സൂര്യകിരണങ്ങളാണ് നമ്മളെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇനിയിപ്പോ എല്ലാ തലങ്ങളിലേക്കും അടുത്ത് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നത്. അസുഖങ്ങൾ വരാതിരിക്കാൻ സൂര്യോപാസനയെക്കാളും വേറൊരു ഉപാസന ഇല്ല എന്ന് പറയുന്നത് അല്ലെ?
ഉം.
സൂര്യോപാസന പ്രോപ്പറായിട്ട് ചെയ്യുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും സൂര്യ മന്ത്രം ജപിക്കുന്ന ഒരാൾക്ക് അസുഖം വരില്ല എന്ന് പറയും. പക്ഷെ ഇവിടെ സൂര്യനെ നമ്മൾ ജപിക്കുന്ന സമയത്ത് മന്ത്രം ഒന്നും പറയണമെന്നില്ല. മഹാദേവനാണ് സൂര്യൻ.
ഉം.
ബുദ്ധന് ബോധോദയം കിട്ടിയ സമയത്തിൽ ബുദ്ധന് കിട്ടിയ ഏറ്റവും വലിയ ഒരു എനർജി സോഴ്സ് യൂണിവേഴ്സിനാണ്. യൂണിവേഴ്സ് എനർജിയുടെ മൂലാധാരം എന്ന് പറയുന്നത് സൂര്യനാണ്.
സൂര്യനാണ്.
അപ്പോൾ സൂര്യന് അഭിമുഖമായി സൂര്യോദയ സമയത്ത് പ്രോപ്പറായിട്ട് ഇരുന്നിട്ട് 3ഓ 7ഓ 9ഓ 108ഓ 1008ഓ ടൈംസ് നമ്മൾ ബുദ്ധനെ ഇങ്ങനെ നമ്മൾ മനസ്സിൽ സാങ്കല്പികമായി കണ്ടിട്ട്, എൻ്റെ പ്രശ്നം ഉറക്കം വരുന്നില്ല എന്നുണ്ടാണെങ്കിൽ വേറെ മന്ത്രമൊന്നും ജപിക്കണ്ട, ഓംകാരം 5 പ്രാവശ്യം ജപിക്കുക. എന്നിട്ട് അത് തന്നെ ഞാൻ പറയുക, ബുദ്ധനെ വിഷ്വലി കാണുന്നു, കണ്ടിട്ട് ഞാൻ പൂർണ്ണമായും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതിനും എനിക്ക് എല്ലാ ദിവസവും ഉറക്കം കിട്ടുന്ന ഒരുപാട് നന്ദിയുണ്ട്.
ഇത് എത്രത്തോളം ടൈംസ് ഈ പറയുന്ന 3 പ്രാവശ്യമോ 7 പ്രാവശ്യമോ 9 പ്രാവശ്യമോ 108 പ്രാവശ്യമോ 1008 പ്രാവശ്യമോ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾ അത് പറയുന്നതിന് മുൻപായിട്ട് ബുദ്ധനെ പൂർണ്ണമായിട്ട് നമ്മൾ വിഷ്വലി കാണുക. ബുദ്ധനെ കാണുമ്പോൾ എന്താ സംഭവിക്കുക അറിയാമോ? ഇപ്പൊ നമ്മളിവിടെ ഭൂമിയിൽ ജീവിച്ചു പോയ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ? ഒരുപാട് എന്താ പറയുക, ഈശ്വര സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ഈശ്വര രീതിയിൽ മനുഷ്യ അവതാരങ്ങൾ എടുത്തു പോയ ആൾക്കാരുണ്ട്. ഇവിടെയൊക്കെ സോൾസ് ഭയങ്കര പവർഫുള്ളാണ്.
അതെ.
ബുദ്ധന്റെ സോള് ഭയങ്കര പവർഫുള്ളാണ്. ആ ഒരു സോളിന്റെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? നമുക്ക് രാത്രി കാലങ്ങളിലായിരിക്കും ഉറക്കത്തിന് വിഷയം വരുന്നത്.
അതെ അതെ.
അപ്പൊ എന്തുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്?
അപ്പൊ ഇത് ശരിക്കും നമ്മളിപ്പോ ഇന്ന് രാത്രി എനിക്ക് ഉറക്കം വരുന്നില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് സൂര്യോദയത്തിന് ഈ ഒരു ടെക്നിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സോളിന്റെ സപ്പോർട്ട് എനിക്ക് കിട്ടും.
ഉം.
അപ്പൊ നമ്മൾ എന്താണ് അപ്പൊ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കൊടുക്കുന്ന ഒരു ടോണിക് എന്താണ്? എനിക്ക് ഉറങ്ങാൻ പറ്റുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഉം.
നമ്മൾ ഈ ഒരു ടോണിക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് എവിടുന്നാണ് കൊടുക്കുന്നത്? നമ്മൾ ആ ഒരു സോളിനെ കണ്ടിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ ആ കിട്ടുന്ന സോളിന് കിട്ടുന്ന സപ്പോർട്ട് എവിടുന്നാണ്? പ്രകൃതിയിൽ നിന്ന് എവിടുന്നാണ് കിട്ടുന്നത്? നമ്മൾ സൂര്യനെ സ്മരിക്കുന്നത് അല്ലേ?
ഉം.
ഇതൊരു എക്സസൈസ് ആണ്. ഇത് ചെയ്ത് നോക്കൂ. എന്നിട്ട് രാത്രി ഉറങ്ങാൻ സമയത്ത് അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഇദ്ദേഹത്തിന്റെ കാതിൽ മിനിമം ഒരു 11 പ്രാവശ്യം ഓംകാരം ജപിച്ചു നോക്കൂ.
ഉം.
നമ്മൾ ഈ അമ്പലങ്ങളിൽ പോകുമ്പോൾ നന്ദിയുടെ കാതിങ്ങനെ അടച്ചു വെച്ച് നമ്മൾ സംസാരിക്കില്ലേ, അതുപോലെ നമ്മുടെ കാത് പൂർണ്ണമായിട്ടും ഇങ്ങനെ വെച്ചിട്ട് അടുത്തിരിക്കുന്ന ആള്, അങ്ങനെ ആളുണ്ടെങ്കിൽ, ഇപ്പൊ അമ്മയാവാം, ഭാര്യയാകാം, അച്ഛനാകാം, ഭർത്താവാകാം, ആര് മക്കളോ, അയാൾ കാതിലേക്ക് ഓംകാരം 5 പ്രാവശ്യമോ 11 പ്രാവശ്യമോ ജപിക്കുക.
ആ. ഉം. ഉം.
11 പ്രാവശ്യം ഏറ്റവും നല്ലതാണ്. അപ്പൊ ഈ ഓംകാരത്തിന്റെ ആ ഒരു ശബ്ദധ്വനികൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു ഒരു പ്രകമ്പനം ഉണ്ടാക്കും. ഈ പ്രകമ്പനം ഉണ്ടാക്കുമ്പോൾ നമുക്ക് രാവിലെ കിട്ടുന്ന ഒരു പ്രകമ്പനമുണ്ട് ഈ പറയുന്ന സൂര്യോദയ സമയത്ത്, ഇതുമായിട്ട് കണക്റ്റഡാണ്.
ഉം.
ഇത് ശരിക്കും ബുദ്ധിസ്റ്റൊക്കെ ഫോക്കസ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അതായത് പല ആൾക്കാരും ഉറക്കം വരുന്നില്ല, ഡിപ്രഷനാണ് എന്ന് പറഞ്ഞ് കൺസൾട്ടന്റിനെ സമീപിക്കുമ്പോൾ ഇവർ കൊടുക്കുന്ന ബേസിക് സ്റ്റെപ്പാണ്. അവരതിന് പേയ്മെന്റും മേടിക്കും.
ഉം.
പക്ഷേ ഇവിടെ നമുക്ക് അതിന് പകരം ഓരോ ആൾക്കാരും ഓരോ പ്രിൻസിപ്പിളും ഓരോ പ്രൊസീജിയറായിരിക്കും കൊടുക്കുക. പക്ഷേ ഇത് ശരിക്കും ഈസിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെയുള്ള പ്രശ്നങ്ങൾ മാറും. തീവ്രമായ പ്രശ്നങ്ങൾ മാറാൻ ഇതുകൊണ്ട് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ ഒരു പരിധിവരെയുള്ള പ്രശ്നങ്ങൾ ഇതിന്ന് മാറിപ്പോകും.
ഉം. അപ്പൊ ഈ ബ്രെയിൻ ഷാർപ്പാകാൻ നമ്മൾ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ?
ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ ഈ പറയുന്ന ഈ കിഴക്ക് ഭാഗത്തേക്ക് നമ്മൾ നോക്കിയിരുന്ന്, ഇത് ശരിക്കും നമ്മുടെ ഉറക്കത്തിന് വേണ്ടിയാണല്ലോ, കിഴക്ക് ഭാഗത്തേക്ക് നമ്മൾ നോക്കിയിരുന്ന് സൂര്യനെ നമ്മൾ അഭിമുഖീകരിച്ചിട്ട് ബുദ്ധനെ നമ്മൾ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിക്കുന്നു.
ഉം.
ബുദ്ധനെ സങ്കല്പിച്ചിട്ട് ബുദ്ധന് വേണ്ടി എന്താ നമ്മളെന്താ പറയുക, നമ്മൾ ഒരു ഗ്ലാസ്, ഈ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ തായ്ലൻഡ് ഭാഗത്തും ഈ ടിബറ്റൻസിലും പിന്നെ നമ്മുടെ കാംബോഡിയ, വിയറ്റ്നാം ഇങ്ങനെയുള്ള കൺട്രിയിലൊക്കെ പോകുമ്പോൾ റോഡിലൊക്കെ ബുദ്ധന്റെ സ്റ്റാച്ചു കാണും.
ഉം.
ബുദ്ധന്റെ സ്റ്റാച്ചുവിന്റെ ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് വെച്ചേക്കും. ഒന്നുകിൽ കൊക്കക്കോള ആയിരിക്കും, അല്ലെങ്കിൽ പെപ്സി ആയിരിക്കും, അല്ലെങ്കിൽ മെറിൻഡ ആയിരിക്കും, ഇങ്ങനെ എന്തെങ്കിലും ബീവറേജ് ഐറ്റംസ് ആയിരിക്കും.
ഉം.
നമ്മൾ ഈ ഒരു ചായയൊക്കെ വെക്കില്ലേ, അതുപോലെ നമ്മൾ കൊടുക്കുന്ന, നമ്മുടെ മൂർത്തിക്ക് കൊടുക്കുന്ന ഓരോ നിവേദ്യം ഉണ്ടാവും.
ഉം.
ഇവരെല്ലാ ദിവസവും ഇത് കൊടുക്കും. വെള്ളമാണ് ശരിക്കും, വെള്ളം എന്ന് പറഞ്ഞാൽ വാട്ടറാണ്, മോളിക്യൂൾസ് ആണ്.
ഉം.
ഈ വെള്ളമാണ് കൊടുക്കുന്നത്. അപ്പം ആദ്യമൊക്കെ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ രാവിലെ ഈ പറയുന്ന ബ്രെയിൻ ഷാർപ്പാവാൻ വേണ്ടി ബുദ്ധനെ മാത്രം മനസ്സിൽ സങ്കല്പിക്കുക, വേറെ ഒന്നും നിങ്ങൾ ചെയ്യില്ല. എന്നിട്ട് ഈ വെള്ളം എടുക്കുക, വെള്ളത്തിൽ ബുദ്ധനെ കാണുക. വെള്ളം എടുത്തിട്ട് നമ്മൾ എന്താണോ മനസ്സിൽ സങ്കല്പിക്കുന്ന ബുദ്ധൻ, എന്നിട്ട് ആ ബുദ്ധൻ, നമുക്ക് എല്ലാവർക്കും ഓരോ വിഷ്വൽ ഉണ്ടായിരിക്കുമല്ലോ.
ഉം. അതെ.
ചിലപ്പോൾ രാഹുൽ കാണുന്ന ബുദ്ധൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു കാവ്യയെ കൊടുത്തിരിക്കുന്ന ബുദ്ധനായിരിക്കും. ഞാൻ കാണുന്ന ചിലപ്പോൾ ഒരു മുടിയൊന്നും ഇല്ലാത്ത വയസ്സായ ബുദ്ധനായിരിക്കാം, ചിലപ്പോൾ കൊച്ചു ബുദ്ധനായിരിക്കാം. ബുദ്ധന്റെ ഓരോരോ പാറ്റേൺ ഉണ്ട് അല്ലെ?
ഉം.
നമ്മൾ കാണുന്ന ബുദ്ധന്റെ ഇമേജിനെ നമ്മൾ ഈ വെള്ളത്തിൽ എംബഡ് ചെയ്യുക. അത് കുറേ സമയം കാണുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇവിടെ മനസ്സിൽ കാണുന്ന വിഷ്വലൈസേഷൻ സ്വാഭാവികമായിട്ടും വെള്ളത്തിൽ റിഫ്ലക്ട് ചെയ്യും. നിങ്ങൾ ചെയ്തു നോക്കൂ, അറിയാൻ പറ്റും. വെള്ളത്തിൽ റിഫ്ലക്ട് ചെയ്തെന്ന് എപ്പോൾ തോന്നുന്നോ ആ വെള്ളം അപ്പം കുടിക്കുക.
അതായത് ആ ബുദ്ധന്റെ എനർജി വെള്ളത്തിൽ റിഫ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമ്മൾ ആ വെള്ളം കുടിക്കണം.
അപ്പം നമ്മൾ ആ വെള്ളം എടുത്ത് കുടിക്കുക. ബുദ്ധനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കാണുകയാണ്, ഭയങ്കര രസമായിട്ട് കണ്ടിരിക്കുക. നമ്മളെ ഫേസൊക്കെ മാറും, നമ്മളെ ടോക്സിക് എല്ലാം മാറി നമ്മൾ ഭയങ്കര ഹാപ്പിനെസ് മൂഡിലേക്ക് വരും. അതായത് നമ്മൾ ആഗ്രഹിച്ച സംഭവം ഇവിടെ കാണുന്നുണ്ട്, നമ്മൾ വെള്ളം കുടിക്കുക.
ഉം.
അപ്പൊ കുറച്ച് പേര് പറയും എനിക്ക് ബുദ്ധനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറയും. ട്രൈ ചെയ്യാൻ മാത്രമേ പറയാൻ വഴിയുള്ളൂ.
അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഭൗതിക ഹീലിംഗ് ദീക്ഷ അല്ലെങ്കിൽ ആ ടെക്നിക്ക് പ്രതിഭയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ അഡ്വാൻസ് ലെവല് പറഞ്ഞു കൊടുത്ത് ആ ലെവലിലേക്ക് എത്താൻ കഴിയുമോ?
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അത് റൈറ്റ് ആളാണെങ്കിൽ മാത്രമേ ചെയ്തു കൊടുക്കുള്ളൂ. അതായത് റൈറ്റ് ആളെന്ന് വെച്ചാൽ ഡിസർവ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ
എന്തുകൊണ്ടാണ് എപ്പോഴും റൈറ്റ് ആള് റോങ് ആള് അതങ്ങനെ വരുന്നത്?
അതിനകത്ത് കുറെ ആൾക്കാർ ഇത് ബ്ലെയിം ചെയ്യാൻ വേണ്ടി മാത്രം വരും. അതായത് എന്നെ ഇവിടുന്ന് ഏറ്റവും നല്ലൊരു എക്സ്പേർട്ട് എന്നെ കോൾ ചെയ്തിട്ട് പറഞ്ഞു, പ്രദീപ് ജി എനിക്കത് വളരെ പെട്ടെന്ന് പഠിച്ചിട്ട് എന്തുകൊണ്ടാണ് പ്രദീപ് ജി ഈ പറയുന്ന വെറും ചെറിയൊരു എമൗണ്ട് മാത്രം മേടിച്ചിട്ട് ചെയ്തു കൊടുക്കുന്നത്? അപ്പൊ ഞാൻ പറയുന്നത് കമേഴ്ഷ്യലല്ല, ഒരു സംഭവം കൊടുക്കുമ്പോൾ എനർജി എക്സ്ചേഞ്ചിന് വേണ്ടി മാത്രമാണ് ചെറിയൊരു സംഭവം. പ്രദീപ് ജി ഞാനാണെങ്കിൽ 25,000 മേടിക്കുമായിരുന്നു. അത് വളരെ വേണ്ടപ്പെട്ട ആളായിരിക്കും, പുള്ളി ചിലപ്പോൾ ഇത് കാണുന്നുണ്ടായിരിക്കും, നമ്മളൊരു ഹാർഡ് കോർ ബിലീവറും കൂടെയാണ്.
ഉം.
അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാനിത് ചെയ്യുന്നത് എത്ര ദിവസം ചെയ്യുമെന്നറിയില്ല, ഇതൊരു നിയോഗമാണ്, കുറച്ച് ദിവസത്തേക്ക് ചെയ്യുന്നുള്ളൂ. പ്രദീപ് ജി ഒരു കാര്യം ചെയ്യൂ, എനിക്ക് പറഞ്ഞു തരൂ, ഞാനൊരു എമൗണ്ട് ഒന്ന് സെറ്റിൽ ചെയ്യാം. എന്നിട്ട് ഞാനിതെൻ്റെ സ്റ്റുഡൻസിനും, എനിക്ക് ഏകദേശം ഒരു 800ഓളം സ്റ്റുഡൻസ് ഉണ്ട്, ഞാൻ എല്ലാവർക്കും കൊടുക്കാം.
ഉം.
എനിക്ക് ദുബായിലൊക്കെ പ്രോഗ്രാമുണ്ട്, ഞാൻ അവിടെ ഇത് കൊടുക്കാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു, ഞാനൊരു 8-9 വർഷം ഇത് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എനിക്ക് ഇപ്പോഴാണ് ഇത് കൊടുക്കാനൊരു നിയോഗം, ഒരു ഗുരു ഉപദേശം കിട്ടിയത്.
ഉം.
അതുവരെ ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ അപ്ലൈ ചെയ്യും, എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് അപ്ലൈ ചെയ്യും, പക്ഷെ ഞാൻ എൻ്റെ വേറെ കൊടുക്കാൻ കിട്ടിയിട്ടില്ല. അങ്ങനെ പഠിച്ച വിദ്യ ഞാൻ താങ്കൾക്ക് പറഞ്ഞു തന്ന് ചെറിയ പേയ്മെന്റ് മേടിച്ച് വെക്കാനാണെങ്കിൽ ഇത് നമുക്ക് ഈ ടോക്ക് ഇവിടെ കട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
വളരെ ആരോഗ്യപരമായിട്ട് സംസാരിച്ചു, നല്ല ബന്ധത്തോട് കട്ട് ചെയ്തു. അപ്പോൾ പല ആൾക്കാരും വരുന്നത്, ഒരാൾ വരുന്ന ഇന്റൻഷൻ 100% അറിയാൻ പറ്റും ഭൗതികയിൽ നിൽക്കുമ്പോൾ. അപ്പം രാഹുൽ വരുന്നത് അത് പെട്ടെന്ന് പഠിച്ചിട്ട് കുറച്ച് പേരുടെ നിന്ന് ഇത് വിറ്റ് പൈസ മേടിക്കാനായിരിക്കും.
രാഹുൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൗണ്ട് ഉണ്ട്. ചില ആൾക്കാർ ഇതൊരു 5:21, 5:21, 4 സ്റ്റെപ്പാണ്. പലർക്കും അറിയാം, ഞാൻ കൊടുത്തിട്ടുള്ളത്. ചില ആൾക്കാർക്ക് 3:7, 3:11 ആയിരിക്കും. ഓരോ ആൾക്കാരുടെ എനർജി വെച്ചാണ് ഡിസൈഡ് ചെയ്യുന്നത്. നമ്മളിത് പഠിപ്പിച്ചു കൊടുത്തിട്ട് വേറൊരാൾക്ക് കൊണ്ട് സെയിം കൗണ്ട് കൊടുത്താൽ രണ്ടാമത്തെ പ്രാവശ്യം ജപിക്കുമ്പോൾ ഇയാൾ താഴെ പോകും.
അതെങ്ങനെ?
നമ്മൾ സ്വാംശീകരിക്കുന്ന ഒരു യൂണിവേഴ്സിൽ നിന്ന് സ്വാംശീകരിക്കുന്ന ഒരു എനർജി ഉണ്ട് നമ്മുടെ ദേഹത്തേക്ക് ഒരു ശിവോഹം വരുന്നത്. ശിവോഹം 5 is 5 പ്രാവശ്യം ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യണം, 21 ടൈംസ് സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യണം, തേർഡ് സ്റ്റെപ്പ് 5 ടൈംസ് ചെയ്യണം, ഫോർത്ത് സ്റ്റെപ്പ് 21. ഈ സ്റ്റെപ്പായിരിക്കും ചിലപ്പോൾ രാഹുലിന് ആപ്റ്റായിട്ടുള്ളത്. രാഹുലിന് അത്രയും വേണ്ടി വരില്ല. ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ രാഹുൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് രാഹുൽ 5 സ്റ്റെപ്പ് ചെയ്യാണ്, രാഹുലിനും ആ എനർജി താങ്ങാൻ പറ്റില്ല, രാഹുൽ ബോധം കെട്ട് വീഴും. മനസ്സിലായോ? അതായത് നമ്മളിപ്പോ സാധാരണ കറണ്ട് അടിക്കുന്നതും 3 ഫേസിൽ അടിക്കുന്ന ഡിഫറെന്റ് ഇല്ലേ, അതാണ് സംഭവം. എന്നോട് ഈ ഇടയ്ക്ക് ഒരാൾ പറഞ്ഞതാണ്, ഒരു ട്രിവാൻഡ്രം കോളേജിലെ പ്രൊഫസറാണ്. ആ ഓർഗനൈസേഷന്റെ പേര് പറയുന്നത് ഹെൽത്തി അല്ല, ഇവിടെ റെപ്യൂട്ടഡായി നിൽക്കുന്ന ഒരു ഓർഗനൈസേഷന്റെ ഒരു കോളേജിന്റെ പ്രൊഫസറാണ്. പ്രദീപ് ജി പറഞ്ഞ ആ ഒരു ഫിഗറിലേക്ക് ഞാൻ ഇടുന്ന സമയത്ത് അതിന്റെ 2 ഫിഗർ താഴെ എത്തുമ്പോൾ തന്നെ എൻ്റെ ബോഡിയുടെ ചുറ്റും എനർജി കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ മോൻ പറഞ്ഞു, എൻ്റെ വൈഫ് പറഞ്ഞു, തൊട്ടടുത്ത് വരുമ്പോൾ ബോഡിയിലേക്ക് ആ ഒരു സർക്കിളുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ എനർജി ലെവല് കുറച്ചുകൂടെ താഴെ വരണം. അപ്പൊ എൻ്റെ ജഡ്ജ്മെന്റ് അവിടെ എന്താ ചെയ്യണം? ഞാൻ ഒന്നുകൂടെ കറക്റ്റ് ചെയ്യണം അല്ലേ? എല്ലാ ആൾക്കാരും എല്ലാ സമയവും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചില ജഡ്ജ്മെന്റ് എക്സ്പെരിമെന്റ് ചെയ്താൽ അറിയാൻ പറ്റുള്ളൂ. അപ്പം 5 പറയുന്ന ചിലപ്പോൾ 3 മതിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ കൊടുക്കുന്ന വിദ്യ വേറൊരാൾ പഠിച്ച് പുറത്തു കൊണ്ടുപോയിട്ട് വേറെ ഒരുപാട് സ്റ്റുഡൻസിന് കൊടുക്കാൻ ഇതൊന്നും ഫോക്കസ് ചെയ്യാതെ കൊടുക്കേണ്ട പലരുടെയും ജീവിതം മാറില്ലേ? അതിന് നമ്മളൊരു കാരണക്കാരനാവാൻ പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇന്റൻഷൻ വരുന്ന ഒരാളാണെങ്കിൽ 100% പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞത്. കാരണം ഇത് നമ്മൾ പഠിച്ച വിദ്യയൊന്നുമല്ലല്ലോ, ഏതൊക്കെ ഗുരുക്കന്മാരുടെ ഭാഗത്തുനിന്നും ഏതോ നിയോഗമുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അച്ഛനുമ്മ ചെയ്ത പുണ്യം കൊണ്ടോ, അല്ലെങ്കിൽ ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടോ എത്തിപ്പെടുന്നതാണ്.
ഇതിന് അഡ്വാൻസ് ആയിട്ടുള്ള വെർഷൻസ് ഉണ്ടോ?
ഉണ്ട്.
അത് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇത് ഒരു അഡ്വാൻസ് വെർഷൻ, അതായത് പലരും പല ഗുരുക്കന്മാരുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പൊ ഇവർ കൊടുക്കുന്നത് ബേസിക് വെർഷൻ ആണോ അതോ അഡ്വാൻസ് വെർഷൻ ആണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ എനർജി മനസ്സിലാക്കാൻ പറ്റും. അതായത് രാഹുലെ, ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ബിഹേവിയറും ക്യാരക്ടറും രണ്ടും രണ്ടാണ്. ബിഹേവിയർ ആയിരിക്കും നമ്മളെല്ലാം കാണുന്നത്, നമ്മൾ ഇഷ്ടപ്പെടും, സംസാരിക്കും. ക്യാരക്ടറിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് അയാളോടൊരു ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. പക്ഷെ ആസ് എ സോളായിട്ട് നിൽക്കുമ്പോൾ ക്യാരക്ടർ എന്തായാലും ബിഹേവിയർ എന്തായാലും ഞാൻ ആദ്യം അനലൈസ് ചെയ്യുന്ന ക്യാരക്ടറാണ്.
ക്യാരക്ടർ ബെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ, നമ്മളെ കൊണ്ട് അടുത്ത ലെവലിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാവും? ഒരു സോൾ ഇവിടെ വന്ന് ജന്മം എടുക്കുന്ന സമയത്ത് ഏത് തലത്തിൽ നിന്ന് വരുന്ന, ഏത് ഡയമെൻഷൻസ് നിന്ന് വരുന്ന സോളാണ് എന്നുള്ളത് നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവും. അത് ഈ നമ്മുടെ കോൺഷ്യസ് റിസർച്ചർ എന്ന് പറയുന്ന ഒരു ടീമോട്ട് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. ആ സോള് ലോവർ സോൾ ആണെങ്കിൽ നമ്മൾ കാരണം ആ ലോവർ സോളിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അപ്ലിഫ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ അവരോട് കൂടുതൽ ചെയ്യരുത്. ഹൈ ബൈ പറയുക, അവിടെ സംസാരിക്കുക, അവിടെ കളയുക. നല്ല ഹയർ സോൾ ആണെങ്കിൽ നമുക്ക് ആ എനർജി വളരെ പെട്ടെന്ന് അടുത്ത ലെവലിൽ കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ ഹയർ സോൾ ആണെങ്കിൽ നമ്മൾ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യണം. അദ്ദേഹം കാരണം നമ്മൾ അപ്ലിഫ്റ്റ് ആവും. എപ്പോഴും ഹയർ സോളിനെയാണ് ഞാൻ നോക്കുന്നത്. നമ്മൾ അദ്ദേഹം അവർ കാരണം നമ്മൾ അപ്ലിഫ്റ്റിലേക്ക് വരണം. എങ്കിലാണ് നമ്മളെ ഈ പറയുന്ന ലൈഫ് പർപ്പസിലേക്ക് ഒരു 100% കടന്നു പോകാൻ പറ്റുള്ളൂ.